പരുത്തിപ്പുള്ളി എൻഎസ്എസ് കരയോഗം വാർഷിക പൊതുയോഗം കുടുംബസംഗമവും നടത്തി. എഎൽപി സ്കൂളിലാണ് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. NSS taluk union president K Sanalkumar ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങളുടെ ഒരു കുടുംബക്കാരനായിട്ടാണ് ഞങ്ങൾ എല്ലാവരും പെരുമാറുന്നത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഭരണസമിതി നടത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പൊ ഞങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം ഒരു ചികിത്സാ സഹായ പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പാവപ്പെട്ട നമ്മുടെ അംഗങ്ങളിൽ രോഗങ്ങളുള്ളവർക്ക് ചികിത്സിക്കാൻ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ആറ് ചികിത്സാ സഹായം വർഷത്തിൽ തരുന്നത്, അത് നമുക്ക് മതിയാവുന്നില്ല. അപ്പോ ഈ ഭരണസമിതി സെക്രട്ടറി പറഞ്ഞു, നമുക്കത് പോരാ പ്രസിഡന്റ്, നമുക്കൊരു സംഖ്യ എല്ലാവരുടെ വാങ്ങിച്ച് ഒരു ചികിത്സാ സഹായ ഫണ്ട് രൂപീകരിക്കണം എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞങ്ങള് വണ്ടാഴിന്നാണ് ആദ്യം അത് തുടങ്ങിയത്.
കരയോഗം പ്രസിഡന്റ് പി കെ പത്മജൻ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി കെ കെ വിനീഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സെക്രട്ടറി ആർ വിജയകുമാർ വാർഷിക റിപ്പോർട്ടും വനിതാ സമാജം വാർഷിക റിപ്പോർട്ട് സമാജം പ്രസിഡന്റ് ലതാ പ്രഭാകരനും അവതരിപ്പിച്ചു. കരയോഗം ട്രഷറർ പി കെ തുളസിദാസ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. യൂണിയൻ വൈസ് പ്രസിഡന്റ് പി രവികുമാർ മുരിങ്ങമല, രജിത വിനോദ് കുമാർ, എം ജെ ഷീജ, നിഷ പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. കെ ശ്രീകുമാർ സ്വാഗതവും ബിന്ദു നന്ദിയും പറഞ്ഞു.